ഇടുക്കി ഉപ്പുതോട് തങ്കമണി വില്ലേജുകളിൽ പാറ ഖനനം പൂർണ്ണമായി നിർത്തലാക്കണമെന്ന ജില്ലാ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് പൂഴ്ത്തി റവന്യൂ വകുപ്പ്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നൽകിയ റിപ്പോർട്ടിൽ ജില്ലാ കളക്ടർ യാതൊരുവിധ നടപടിയും എടുത്തില്ല. റിപ്പോർട്ടിന്റെ പകർപ്പ് ജനം ടിവിക്ക്.
ഇടുക്കിയിലെ അനധികൃത ഖനന മാഫിയയ്ക്ക് ജില്ലാ ഭരണകൂടവും റവന്യൂ വകുപ്പും ഒത്താശ ചെയ്തുവെന്ന് വെളിവാക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസും മകനും മരുമകനും ജില്ലയിലെ ഖനന മാഫിയയുടെ ഭാഗമാണ് എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുകയാണ്. സി വി വർഗീസിന്റെ സ്വന്തം നാടായ തങ്കമണി ഉൾപ്പെടുന്ന പ്രദേശത്ത് അനധികൃത ഖനനം സംബന്ധിച്ചുള്ള ജിയോളജി വകുപ്പ് റിപ്പോർട്ട് റവന്യൂ വകുപ്പ് പൂഴ്ത്തിയിരുന്നു. ഉപ്പുതോട്, തങ്കമണി വില്ലേജുകളിലെ പാറ ഖനനം പൂർണ്ണമായി നിർത്തലാക്കണമെന്നായിരുന്നു ജില്ലാ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട്. മേഖലയിലെ ഖനനം പ്രകൃതി സന്തുലിതാവസ്ഥയെ ബാധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഒക്ടോബറിലാണ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. തങ്കമണി വില്ലേജിൽ അനധികൃത പാറ ഖനനം വ്യാപകമാണ്. റോഡ് നിർമ്മാണത്തിന്റെ മറവിൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ മരുമകൻ പാറ പൊട്ടിച്ച് കടത്തിയതും തങ്കമണി വില്ലേജിലാണ്. തങ്കമണി മേഖലയിലെ പൂട്ടിപ്പോയ പാറമടകളിൽ നിന്നും അനധികൃതമായി പാറ പൊട്ടിച്ച് കടത്തുന്നവരുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിലൊന്നും ഗൗരവമായ ഇടപെടൽ നടത്താൻ ജില്ലാ ഭരണകൂടം തയ്യാറായില്ല. മാത്രമല്ല, റിപ്പോർട്ട് നൽകിയ ജിയോളജിസ്റ്റ് സുനിൽകുമാറിനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്ഥലം മാറ്റുകയും ചെയ്തു. ജനം, ഇടുക്കി.